മലയാളികളുടെ ഭാവഗായകൻ പി ജയചന്ദ്രന്റെ വിയോഗത്തിന്റെ ഞെട്ടലിലാണ് സംഗീതലോകം. ജനസാഗരം പ്രിയഗായകനെ അവസാനമായി ഒന്ന് കാണാൻ പൂങ്കുന്നത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ജയചന്ദ്രന്റെ വിയോഗത്തിൽ നിരവധി പ്രമുഖർ അനുശോചനമർപ്പിച്ചു. പ്രിയപ്പെട്ട ഗായകന്റെ വിയോഗത്തിൽ വേദനയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ദുഃഖത്തിൽ കുടുംബത്തിനും ആരാധകർക്കൊപ്പമെന്നും അദ്ദേഹം അറിയിച്ചു. വിശാല വികാരങ്ങൾ പകരുന്ന ഇതിഹാസ ശബ്ദത്താൽ അനുഗ്രഹീതനായിരുന്നു ജയചന്ദ്രനെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കളും മന്ത്രിമാരും അനുശോചിച്ചു. പ്രായമേ നിങ്ങൾക്ക് തളർത്താനാകില്ലെന്ന വാശിയോടെ വീണ്ടും വീണ്ടും മുഴങ്ങിയ ശബ്ദം. പാട്ടിന്റെ ഋതുഭേദങ്ങൾ സമ്മാനിച്ച് എന്നും നിലനിൽക്കുന്ന ഓർമ്മകളായി p jayachandran മടങ്ങുന്നുവെന്ന് വി ഡി സതീശൻ കുറിച്ചു. ഒരു കാലഘട്ടം മുഴുവൻ മലയാളിയുടെയും ദക്ഷിണേന്ത്യക്കാരുടെയും ഇന്ത്യയിലാകെയുള്ള ജനങ്ങളുടെയും ഹൃദയത്തിലേക്ക് കുടിയേറിയ ഗായകനാണ് p jayachandran. ജയചന്ദ്രന്റെ ഗാനശകലം ഉരുവിടാത്ത മലയാളികളില്ല എന്ന് തന്നെ പറയാം. ചലച്ചിത്ര ഗാനങ്ങളായും ലളിതഗാനങ്ങളായും ഭക്തിഗാനങ്ങളായും ജയചന്ദ്രൻ ആലപിച്ചതെല്ലാം അനുവാചകന്റെ ഹൃദയത്തിലേക്കാണ് വന്നു പതിച്ചത്. പാടിയ ഓരോ ഗാനവും അനശ്വരമാക്കിയ ജയചന്ദ്രൻ വിട പറയുമ്പോൾ ആ സ്മരണകൾക്കും ഗാനവീചികൾക്കും മരണമില്ല എന്ന് തന്നെ പറയാനാകുമെന്നും മുഖ്യമന്ത്രി കുറിച്ചു. ജയചന്ദ്രന്റെ വിയോഗത്തിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അനുശോചിച്ചു. സംഗീത ആരാധകർ നെഞ്ചിലേറ്റിയ ഭാവഗായകനായിരുന്നു ജയചന്ദ്രനെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. മലയാളത്തിന്റെ ഭാവഗായകനെയാണ് നഷ്ടമായതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രതികരിച്ചു. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് അദ്ദേഹത്തിന്റെ വിയോഗമുണ്ടായത്. അർബുദബാധിതനായി ചികിത്സയിലായിരുന്നു. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാടിയിട്ടുണ്ട്.